Hi friends, ഇംഗ്ലീഷിൽ ഒരു വേർഡ് തന്നെ സന്ദർഭാനുസരണം വ്യത്യസ്തമായ രൂപങ്ങളിൽ ഉപയോഗിക്കും. ഫോർ എക്സാമ്പിൾ, Success എന്ന വേർഡ് നോക്കുക. പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ നൗണാണ് ഉപയോഗിക്കുന്നത്. Failure is the stepping stone to success. Failure is the stepping stone to success. പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ്. പക്ഷേ എല്ലായിടത്തും നമുക്ക് ഈ Success ഉപയോഗിക്കാൻ പറ്റുമോ? മറ്റു ചില വാചകങ്ങളിൽ വേർബായിട്ട് ഉപയോഗിക്കേണ്ടി വരും, ആഡ് വെർബായിട്ട് ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ എങ്ങനെയാണത് വരുന്നത് നോക്കാം. MA. Yusuf Ali ഒരു വിജയിയായ അല്ലെങ്കിൽ വിജയിച്ച ബിസിനസ്സുകാരനാണ്. M.A. Yusuf Ali is a successful businessman. ഇവിടെ നമ്മൾ സക്സസിന്റെ അജക്റ്റീവായിട്ടുള്ള സക്സസ്ഫുൾ എന്ന ഫോമാണ് ഉപയോഗിച്ചത്. M.A. Yusuf Ali is a successful businessman. ഇനി അവൾ അവളുടെ MBA വിജയകരമായി പൂർത്തിയാക്കി എന്ന് പറയുമ്പോഴോ, she completed her MBA successfully. She completed her MBA successfully. വിജയകരമായി അവളുടെ MBA അവൾ പൂർത്തിയാക്കി. ഇനി ഇതൊരു വേർബായിട്ട് ഉപയോഗിക്കുമ്പോഴോ, you can succeed if you work hard. നീ കഠിനാധ്വാനം ചെയ്യുകയാണെങ്കിൽ നിനക്ക് വിജയിക്കാം. ഇങ്ങനെ ഒരു വേർഡ് തന്നെ നമ്മൾ വ്യത്യസ്തമായ രീതിയിൽ ഉപയോഗിക്കും. ഇതൊന്നും അറിയാത്തത് കൊണ്ടാണ് ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ബിഗിനേഴ്സ് പലപ്പോഴും ആശയക്കുഴപ്പത്തിലാകുന്നത്. That's all.
Swift English Academy, the authentic voice in spoken English.